നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുതേ. പക്ഷെ നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ചെടികളിൽ അങ്ങ് പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ ഈ മഴ കാരണം എല്ലാ പൂക്കളും ഉണ്ടല്ലോ ആ വരുന്നത് പോലെ തന്നെ അപ്പം തന്നെ അങ്ങോട്ട് കൊഴിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video എന്താന്ന് കണ്ടാലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റാണ് നമ്മുടെ ബൊഗൈൻവില്ല ചെടി ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ന് കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിലൊക്കെ ഇങ്ങനെ പൂക്കളായി വരാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. പക്ഷേ എൻ്റെ ചെടിയിൽ പൂവ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെടികളിലൊക്കെ പൂക്കൾ നല്ലോണം വന്നെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബൊഗൈൻവില്ല ചെടി പൂവിടണമെങ്കിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ഉള്ളിടത്ത് വെച്ചാൽ മാത്രമാണ് കേട്ടോ ഈ ചെടിയിൽ പൂ വരുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഫുൾ ടൈം മഴയാണ്. അപ്പം മഴ ആയതുകൊണ്ട് നമ്മുടെ ചെടിയിൽ വന്ന ഇലകളൊക്കെ അടക്കം ഇപ്പോഴും ഈ മഴ കൊള്ളുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് പൂ വിടാനായിട്ടങ്ങ് തുടങ്ങിയിട്ടില്ല. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചിരുന്നു നമ്മുടെ ഈ ചെടികൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക നല്ല ഹെൽത്തി ആയിട്ട് വരാനും, കൂടാതെ ഇനി ഇതിൻ്റെ ഒരു എന്താ പറയുക കറക്റ്റ് നല്ലൊരു പൂക്കളൊക്കെ വരുന്നൊരു സമയമാണല്ലോ. അപ്പം അത് ഇല തിങ്ങി പൂ വരാനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കുന്ന വളമാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. video കാണുമ്പോൾ പലരും കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ പെയിൻ്റ് അടിക്കാതെ വെച്ചേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാണല്ലോ ഞാനിവിടെ പെയിൻറ്റ് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഏകദേശം മഴയ്ക്ക് മുന്നേ ഇവിടെ മേടിച്ച് വെച്ചതാണ്. എനിക്ക് ഇതുവരെ അടിക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അങ്ങോട്ട് മഴ പിടിച്ചു. മഴ പിടിച്ചപ്പോൾ നമ്മൾ ഈ പെയിൻ്റ് അടിച്ചാലൊന്നും അത് നല്ലൊരു ശരിയായ രീതിയിലാകൂല. പിന്നെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാം വളരെ വൃത്തികേടായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മതിലും കാര്യങ്ങളും എല്ലാം ഭയങ്കര മോശമായിട്ടാണ് നിൽക്കുന്നത്, പായൽ പിടിച്ചിട്ട്. അപ്പോൾ ഇനി എല്ലാം ഒരു റീ അറേഞ്ച്മെൻറ്റ് കിടക്കുവാണ്. അപ്പോൾ ഈ മഴ കാരണം ഒന്നിനും അങ്ങോട്ട് ഒരു നമുക്കൊരു സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പൂച്ചെടിൻ്റെ ചട്ടിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും കമൻ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊരു അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്. ഇതുണ്ടല്ലോ, ഞാൻ ഒരു മാസം മുന്നേ നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ വരാനൊക്കെ ആയിട്ട് കുറേ ചാണകപ്പൊടി ചെടീൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് കൊടുത്ത വളമാണ് നമ്മുടെ ചാണകപ്പൊടി കാര്യങ്ങൾ ഒക്കെ കൊടുത്തായിരുന്നു. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ല മഴ പെയ്യുന്നതിനനുസരിച്ചിട്ട് വരുന്ന ഇലകളെല്ലാം കൊഴിഞ്ഞ് കണ്ടോ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ തന്നെ ഇങ്ങനെ വീണ് കിടക്കുവാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ റോസാ ചെടിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂവാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതുണ്ടോ ഒത്തിരി, ഇതിപ്പോൾ മഴയായതുകൊണ്ടാട്ടോ ഇതിൻ്റെ ആ ഒരു പൂവെല്ലാം ഇങ്ങനെ താഴോട്ട് കുമ്പിട്ട് കിടക്കുന്നത്. ഇതുണ്ട് എന്ത് രസമെന്നറിയോ കാണാനായിട്ട്. അതും ഈ ഒരു ചെടീൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇങ്ങനെ പൂ ഉണ്ടാകുമ്പോണ്ടല്ലോ എല്ലാ കമ്പേ കൂടെ ഒരുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പം നമ്മുടെ വീട്ടിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ചെടി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഒരു 2-3-4 ചട്ടികളിൽ നമ്മൾ ഒന്നിച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറച്ച് നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുകയെ. അങ്ങനെ നമ്മുടെ ചെടികൾ പൂക്കളിടാനും കൂടാതെ നല്ല ആ ഒരു നല്ല കരുത്തോടു കൂടെ വളരാനൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന വളമാണ് കേട്ടോ NPK 19 19 19. അപ്പോൾ ഈ ഒരു വളമുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലൊരു മാറ്റം കാണാൻ പറ്റും കേട്ടോ. അപ്പം മെയിനായിട്ട് നമ്മളിങ്ങനെ പല വീഡിയോസിലും ഒത്തിരി വളങ്ങളെക്കുറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ വളങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടാൻ മാർഗ്ഗം ഇല്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് നമ്മുടെ NPK ഒന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പോൾ അത് കൊടുക്കുമ്പം എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ ചെടികളിൽ വരുന്ന മാറ്റം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 5 ഗ്രാമോളം നമ്മുടെ NPK ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നിങ്ങൾ എടുക്കുമ്പോൾ ഒരു സ്പൂണിന് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു 1.5 സ്പൂണോ എടുത്തോട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നതാണ് ഇത് നമ്മുടെ, അതായത് എപ്സോം സാൾട്ട് കേട്ടോ, മാഗ്നീഷ്യം സൾഫേറ്റ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പഞ്ചസാരത്തരി പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇതും ഇതുപോലെ തന്നെ ഒരു 1.5 സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ലിറ്റർ വെള്ളം കൂടി എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ 2 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെയുണ്ടല്ലോ ഇപ്പോഴത്തെ നമ്മളുടെ ചെടികളുടെയൊക്കെ ഒരു അവസ്ഥയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ള video ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു മുന്നൊരുക്കങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മുടെ എല്ലാ ചെടികൾക്കും, ഞാനിപ്പം മെയിനായിട്ട് നമ്മുടെ ബൊഗേൺവില്ലയിലാണ് ഇത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാവുന്ന ഒരു വളമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇതുപോലെ എടുക്കുക. എന്നിട്ട് എല്ലാ ചെടീൻ്റെ ചുവട്ടിൽ കൂടെ അതുപോലെ തന്നെ നമ്മളൊരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഇലകളിലൂടെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പൂക്കളൊക്കെ നല്ല രീതിയിൽ വരുള്ളൂ. അങ്ങനെ ഇന്ന ചെടിയെന്നില്ല, എല്ലാ ചെടിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഭംഗിയല്ലേ നമ്മുടെ റോസാപ്പൂവിനെ കാണാനായിട്ട്. ഈ റോസാപ്പൂ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൽ എല്ലാ ചെടിയിലും ഇങ്ങനെ ഒന്നിച്ച് പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഇതിന് അങ്ങനെ സ്മെല്ലൊന്നുമില്ലേ.
വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ മഴയൊന്നും ഇല്ലാത്ത സമയം നോക്കിയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്ന വളം ആ മണ്ണിൽ പിടിച്ച് നിന്നിട്ട് ചെടികൾ നല്ല രീതിയിൽ വളരുള്ളൂ കേട്ടോ. അപ്പം മഴയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ നല്ലോണം പൂവിട്ട് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുതേ. ഇതൊക്കെ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയിൽ നിറച്ച് പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമായിരുന്നേ. അപ്പോൾ ഉണ്ട് നമ്മുടെ ഈ ഒരു മഴ നമ്മളെ ഇങ്ങനെ ചതിച്ചോണ്ടിരിക്കുവാണ്. ഇത് കണ്ടോ, മഴ കൊള്ളുന്ന ഭാഗത്ത് കണ്ടോ എല്ലാം ഇങ്ങനെ ഇതുപോലെ ഇലകളെല്ലാം അങ്ങ് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ചെടികളിലുണ്ടെങ്കിൽ ഇതുപോലെ കാണുവാണെങ്കിൽ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അവിടെ നിന്ന് പൊടിച്ചിട്ട് നല്ല ചെടികളായിട്ട് വരും കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് ചെടികളുടെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു video ഇത്രയേ ഉള്ളൂ. അതായത് പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി video ആണ് കേട്ടോ ഇന്നത്തെ video. അപ്പം നമ്മുടെ ബോഗൺവില്ല ചെടിയൊക്കെ എങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറയ്ക്കണം എന്നൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷമല്ലേ അല്ലേ? ഇങ്ങനെ എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ, കണ്ടോ നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ ദിവസവും രാവിലെ നമ്മുടെ പൂന്തോട്ടത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഈ പൂക്കളെയൊക്കെ ഒന്ന് കാണുമ്പം നമ്മുടെ മനസ്സിന് ഇനി എന്തെല്ലാം തരത്തിലുള്ള ടെൻഷൻ ഉണ്ടെങ്കിലും അതെല്ലാം നമുക്കങ്ങോട്ട് കുറേ നേരത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും, അതായത് ചെടികളൊക്കെ ഇനി വീട്ടിലില്ല എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ video ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്കിതിൽ നിന്നും ഒരു ഇൻസ്പിറേഷൻ കിട്ടുവാണെങ്കിൽ എന്തായാലും എല്ലാവരും ഇതുപോലെയുള്ള നല്ല നല്ല പൂക്കളൊക്കെ ചെടികളൊക്കെ നടുക, പൂക്കളൊക്കെ വരട്ടെ അല്ലേ? അപ്പം നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. അപ്പോൾ ഇനി നമുക്ക് നല്ല പുതിയ video ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബായ്.